കൽബ
പുതിയ തിളങ്ങണ്ടല്ലോ.
കൽബ, ഞാൻ എന്നോട് പറഞ്ഞില്ല, മാലാന് പല ഐറ്റം മാലാണ്ട്, ഓരോ വലുപ്പത്തിലും ഓരോ പേരിലാണ് മാലാൻ അറിയപ്പെടുക. അപ്പൊ ഇതാ, ഇത് അത്യാവശ്യം ഒരു മത്തിന്റെ വലുപ്പുണ്ട്. ഇതിന് നമ്മൾ എന്ത് പറയും? മാലാന് എന്ന് പറയും. മനസ്സിലായോ? ഇത് നല്ല തോണിക്കാരെ ഇതാ ഇവിടെ ഈ അരായിന്ന് പിടിക്കുന്ന മാലാനാണ്, നല്ല ഫ്രഷ് മാലാന്. ഇതുണ്ടോ? ഞാൻ എനിക്ക് വൈകുന്നേരം വേറൊരു ഐറ്റം മാലാൻ കാട്ടി തന്നിനി, ആപ്പ. ഇതാ ഈ മീൻ കണ്ടോ ജി? ഇത് രണ്ടും തമ്മിലുള്ള മാറ്റം കണ്ടോ?
വലിപ്പത്തിന്റെ വ്യത്യാസത്തിന് പേര് മാറുന്നത്.
വലുപ്പത്തിന്റെ വ്യത്യാസത്തില് മീനിന് പേരിങ്ങനെ മാറിക്കൊണ്ടേ നിൽക്കും. അതാണ് ഈ മാലാന്റെ പ്രത്യേകത.
അപ്പൊ മത്തിനെക്കാട്ടും വലുതായി കഴിഞ്ഞല്ലോ.
അതിന് നമ്മൾ തിരുതാന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. പിന്നെതാ ഇതൊക്കെ ഇതാ അടുത്തേക്ക് ഇതാ, ഇതിന്റെ പേരെന്താ അറിയോ? ഇതാ ഒരു കുഞ്ഞമ്മത്തിന്റെ വലുപ്പമുള്ളത്. ഇതിന്റെ പേരെന്താ പറയാന്ന് എനിക്ക്? ഇതിന്റെ പേര് ഒഗരി എന്ന് പറയും.
ഒഗരി.
ഒഗരി. ഇത് ആ ഇത് കരക്ക് മാലാന്, തിരുത അങ്ങനൊക്കെ ആയിട്ടാണ് പോകും, പല പേരുണ്ട്.
ഒഗരി, ആപ്പ, മാല.
പിന്നെ എന്താ പറയാ, ഇത് പല പേരിലും അറിയപ്പെടും. ഈ സാധനം നല്ല വലക്കാർക്ക് കരക്കുന്ന് കിട്ടും. ഇത് നല്ല എന്താ വെച്ചാല് നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ ചെറിയ മാലാന് കേട്ടോ. പിന്നെ പറഞ്ഞാല് ഉപ്പുവെള്ളത്തിലും പുഴവെള്ളത്തിലും കടൽ വെള്ളത്തിലൊക്കെ ജീവിക്കാനുള്ള കഴിവ് ഈ മാലാനുണ്ട്. അപ്പൊ ഓക്കെ, മൂന്ന് ഐറ്റം മാലാനാണ് പരിചയപ്പെടുത്തിയത് കേട്ടോ. പലതും മൂന്ന് മൂന്ന് വലുപ്പാണ്. അപ്പൊ അതൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിട്ട് കാണുന്ന ആൾക്കാർക്ക് ഇതൊക്കെ മാലാനാണ്. പക്ഷെ ഓരോ പ്രായത്തിലും ഓരോ പേരിൽ അറിയപ്പെടുന്ന മീനാണ് ഈ മാലാന്. ഓക്കെ, സെറ്റല്ല?
ഓക്കെ, തെറ്റി.
ഓക്കെ.